കേരള കോൺഗ്രസ് (എം) വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റി കെ എം മാണിയുടെ ജന്മദിനം കാരുണ്യ ദിനമായി ആചരിച്ചു. ഞാറയ്ക്കൽ ചെറുപുഷ്പം അഗതി മന്ദിരത്തിലെ അന്തേവാസികളോടൊപ്പമായിരുന്നു ആഘോഷം. C P M area secretary A P Prinil ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബജറ്റിനൊക്കെ തന്നെ ഈ വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ തയ്യാറാക്കി നടപ്പിലാക്കുവാൻ ശ്രദ്ധ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു നീണ്ട രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ തന്നെ ഈ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മാണി സാറ് മുന്നോട്ട് പോന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം കഴിഞ്ഞ വർഷങ്ങളിൽ അഞ്ചാറ് വർഷക്കാലമായിട്ട് ജന്മദിന വാർഷികത്തിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പാവപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ ദിനം ആചരിക്കുക എന്നുള്ള നിലപാടാണ് കേരള കോൺഗ്രസ് (എം) സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇന്ന് ഈ ദിനം സത്യത്തിലേറെ സന്തോഷമാണ് ഇത്. കാരണം ഈ ചെറുപുഷ്പം അഗതി മന്ദിരത്തിൽ ഇങ്ങനെ ഒത്തുചേരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പ്രത്യേക ഒരു മാനസികപരമായിട്ടുള്ളൊരു സന്തോഷമുണ്ട്. ഏത് മറ്റ് ഫംഗ്ഷനിൽ പോയാലും അല്ലെങ്കിൽ ഒട്ടനവധി ആളുകൾ ചേരുന്ന ഏതെങ്കിലും ഒരു പരിപാടിയിൽ പോയാലും കിട്ടാത്ത ഒരു മാനസികമായിട്ടുള്ളൊരു സുഖം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ഒത്തുചേരുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇതൊരു മാതൃകാപരമായിട്ടുള്ളൊരു സമീപനമാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോസി പി തോമസ് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരെ സ്നേഹിച്ചിരുന്ന ഒരു നേതാവ് ആയിരുന്നു ശ്രീ കെ എം മാണി സാർ. ആ കെ എം മാണി സാർ അങ്ങനെ അവർ സ്നേഹിച്ചതിൻ്റെ എല്ലാം തെളിവായി അദ്ദേഹം അവതരിപ്പിച്ച പതിമൂന്ന് ബഡ്ജറ്റുകളിലും എന്നും പാവപ്പെട്ടവന് വേണ്ടി അല്ലെങ്കിൽ പാവപ്പെട്ടവനെ ഒരു താങ്ങായി അതല്ലെങ്കിൽ ഒരു തണലായി നിൽക്കുന്ന ഏതെങ്കിലും ഒരു പദ്ധതിയെങ്കിലും അദ്ദേഹം അവർ അവതരിപ്പിച്ച പതിമൂന്ന് ബഡ്ജറ്റിലും ഉണ്ടായി. അവസാനമായി അവതരിപ്പിച്ച ഒരു ബഡ്ജറ്റാണ് പാവങ്ങൾക്ക് ചികിത്സ കിട്ടുന്ന കാരുണ്യ ദിനം പരിപാടി. ആ കാരുണ്യ ബിലവഡ് ഫണ്ടിലൂടെ കേരളത്തിലെ ലക്ഷോപലക്ഷം രോഗികൾക്ക് സെക്രട്ടേറിയറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ആയിരക്കണക്കിന് കോടി രൂപ ആ ചികിത്സാ സഹായമായി മാണി സാറിന് കൊടുക്കുവാൻ സാധിച്ചു. ഞങ്ങൾ അതിനുശേഷം മാണി സാറിന്റെ മരണശേഷം നമ്മൾ ഓരോ വർഷവും എല്ലാ മണ്ഡലങ്ങളിലും നിയോജക മണ്ഡലങ്ങളിലുമെല്ലാം മാണി സാറിന്റെ ഓർമ്മയ്ക്കായി ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, ഇതുപോലെയുള്ള അമ്മമാർ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ, ആ സ്ഥാപനത്തിൽ പോയി അവരെ കൂടെ അവരുടെ കൂടെ കൂടി അവർക്ക് വേണ്ടി ആ ഒരു ദിവസം മാറ്റിവെച്ച് പാർട്ടിയുടെ പ്രധാന പ്രവർത്തകരെല്ലാവരും തന്നെ കൂടി ആഘോഷിക്കുന്ന ഒരു പ്രോഗ്രാം, ഒരു പരിപാടിയാണ് കാരുണ്യദിന പരിപാടി.
George Arakkal, advocate George Pulimoottil, P D Laiju, advocate V P Sabu, sister Lisieux Teresa, Ananthan Malaveettil, Biju P Jacob, Jubi Daniel, Godson Figueiredo, Honeymol Joseph എന്നിവർ പങ്കെടുത്തു.